ഒഴിക്കൽ, വിശക്കൽ, തനിക്കൽ ഈ മൂന്ന് സംഗതി യുടെ തുടക്ക പരിശീലനമാണ് നിസ്കാരം, നോമ്പ്, ഹജ്ജ്. അള്ളാഹുവിനെ അള്ളാഹുവിന് വേണ്ടി ഉറക്കമൊഴിക്കൽ, അള്ളാഹുവിന് വേണ്ടി തനിക്കൽ, അള്ളാഹുവിന് വേണ്ടി വിശക്കൽ. ഒഴിക്കൽ, വിശക്കൽ, തനിക്കൽ. അതായത് അള്ളാഹുവിന് വേണ്ടി നാം വിശപ്പ് സഹിക്കൽ, വിശക്കൽ. അള്ളാഹുവിന് വേണ്ടി ഒറ്റയ്ക്കിരുന്ന് നമ്മൾ രാത്രി സമയത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കൽ, ധാരാളമായി സുന്നത്ത് നിസ്കരിക്കൽ. ഇങ്ങനെ ഒഴിക്കലും വിശക്കലും തനിക്കലും ഇവയുടെ പ്രാരംഭ പരിശീലനമാണ് നോമ്പിലൂടെ, നിസ്കാരത്തിലൂടെയും നോമ്പിലൂടെയും ഹജ്ജിലൂടെയും നാം നേടിയെടുക്കുന്നത്.